അത് നീയാണ് തീരുമാനിക്കുന്നത്. പെട്ടെന്നമ്മ അവർക്കിടയിലേക്ക് കയറി വന്ന് ചോദിച്ചു. ഭരതന് പെട്ടെന്ന് എന്തു മറുപടി പറയണമെന്നറിയാതെ നിന്നുപോയി. ശിവാനിയെ നോക്കുമ്പോൾ വിജയഭാവത്തോടെ മുഖം മാറുന്നത് കണ്ടു. അത് കാണി അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അമ്മ ഇതെന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ഇവിടെ അച്ഛൻ ഇവിടെ വന്ന് വിളിച്ചത് അമ്മയും കണ്ടതല്ലേ? എന്നിട്ട് അങ്ങോട്ട് പോകാത്തത് എന്ത് മര്യാദകേടാണ്? ഇവൾക്ക് മര്യാദയില്ല എന്നത് സത്യമാണ്. നമ്മളും അങ്ങനെയാണെന്നാണോ ഭരതൻ പറയുന്നത് കേൾക്കേ അമ്മ കൈകൾ പിഴച്ചു കെട്ടി ഇരുവരെയും നോക്കി. ശിവാനിയുടെ മുഖം ഇപ്പോഴും കടന്നൽ കുത്തിയതുപോലെ വീർത്തിരിക്കുന്നു. മോൾ അതിന് പോകുന്നില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഇന്നവർക്ക് മറ്റൊരിടം വരെ പോണമെന്നല്ലേ പറഞ്ഞത്? അതെന്താണ് നീ വിടാതിരിക്കുന്നത്? അമ്മ പെട്ടെന്ന് ശിവാനിക്ക് ഭാഗം പിടിച്ചുകൊണ്ട് നേരെ നിന്ന് ചോദിച്ചു. അവൾ എങ്ങോട്ട് വേണമെങ്കിലും ഇറങ്ങി പോട്ടെ അമ്മേ, എനിക്കൊരു ചുക്കൂല. ഞാൻ പറഞ്ഞത് അതല്ല. ഇല്ലാത്ത ലീവ് ഉണ്ടാക്കിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയും. എന്നിട്ടാണ് അവളിങ്ങനെ ഓരോ ന്യായീകരണങ്ങൾ കൊണ്ടുവരുന്നത്. ഭരതൻ പറയുന്ന കേൾക്കാതെ ശിവാനി നേരെ സോഫയിൽ വന്നിരുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ അമ്മയെ നോക്കി. ഞാൻ പറഞ്ഞു അമ്മേ, ഇന്ന് തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന്. എനിക്കില്ലാത്ത ആദ്യമാണല്ലോ ഇങ്ങർക്ക് വെറുതെ ഓരോ പ്രഹസനങ്ങൾ. ശിവാനി വീട്ടു കൊടുക്കാൻ പറ്റില്ലെന്ന ഭാവത്തോടെ മുഖം തിരിച്ചു. അയ്യടാ, എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല. അവരവിടെ വന്ന് കഷ്ടപ്പെട്ട് വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നത്. നിനക്ക് സംസ്കാരം ഇല്ലെന്നത് നീ പണ്ടേ തെളിയിച്ച കാര്യമാണ്. അതുപോലെയാണോ ഞാൻ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ വന്ന് വീട്ടിലേക്ക് ക്ഷണിച്ചാൽ അവിടേക്ക് പോകേണ്ട മിനിമം മര്യാദ കാണിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. ഭരതനും അവൾക്കെതിരെയുള്ള സോഫയിൽ വന്നിരുന്നു. മതി, നിർത്ത് ഈ വഴക്ക്. ശിവാനി മോളുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യമല്ലേ, അതിന് നമുക്ക് തീരുമാനമുണ്ടാക്കാം. തൽക്കാലം ഇപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല രണ്ടുപേരും. തീർന്നില്ലേ പ്രശ്നം?
അമ്മ ഒച്ച ഉയർത്തി പറഞ്ഞതും ഇരുവർക്കും പിന്നൊന്നും മിണ്ടാനില്ലായിരുന്നു. ശിവാനി അവനെ നോക്കി പല്ല് കടിക്കുന്നത് അവൻ കണ്ടു. അതിനവൻ നല്ല ഒന്നാന്തരം പുച്ഛവും മറുപടിയായി നൽകി. രണ്ടുപേരും പോയി ഡ്രസ്സ് മാറി വാ, ഞാൻ ചായ എടുത്തു വെക്കാം. ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരവും വേണ്ട. ഞാൻ പറയും എന്ന് ശിവാനിയുടെ വീട്ടിലേക്ക് പോകണമെന്ന്. അന്ന് പോയാൽ മതി ഭരത. ആ പിന്നെ ശിവാനി, ആതിരയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യല്ലേ, അതിന് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. ടീച്ചറമ്മ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. അമ്മ പോയി ഉറപ്പായിട്ടും ഭരതൻ നേരെ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഒപ്പം തന്നെ അവളുടെ കൈത്തണ്ട പിടിച്ച് തിരിച്ചു. വിടടോ എന്നെ. ശിവാനി ബലമായി കൈ വിടുവിക്കാൻ ശ്രമിച്ചതും ഭരതന്റെ കൈകൾ ഒന്നുകൂടി അവളുടെ കൈത്തണ്ടയിൽ മുറുകി. നിനക്ക് നിന്റെ മറ്റവനെ കടതിന് സങ്കടം തീർക്കാൻ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോകണം അല്ലേടി? നല്ല പോലെ വിടാൻ ഞാൻ. ഇപ്പൊ കണ്ടില്ലേ നിന്റെ പോക്ക് നടന്നില്ലെന്ന് മാത്രമല്ല ഇവിടെ കുത്തിയിരിക്കുന്നതും കണ്ടില്ലേ? ഇതാണ് ഈ ഭരതൻ. ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അത് നടത്താൻ എനിക്ക് നല്ലതുപോലെ അറിയാം. ഭരതൻ പുച്ഛത്തോടെ പറഞ്ഞതും ശിവാനിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചുപോയി. അവൾ സർവശക്തിയും എടുത്ത് അവനെ പിന്നിലേക്ക് തള്ളി. പെട്ടെന്നായതുകൊണ്ട് ഭരതൻ പിന്നിലേക്ക് വേച്ചു വീണു നിലത്തേക്ക് മറിഞ്ഞു.
ഭരതൻ കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ ഭദ്രകാളി കണക്കെ കത്തുന്ന നോട്ടത്തോടെ തന്നെ നോക്കുന്ന ശിവാനി. എടോ മാങ്ങാണ്ടിമോറ, താൻ ആരെന്നാ തന്റെ വിചാരം? താനേ എനിക്ക് വെറും ഇതാ. ശിവാനി തന്റെ കൺപീലി ഒരെണ്ണം പറിച്ച് മുകളിലേക്ക് ഊതി വിട്ടുകൊണ്ട് പറഞ്ഞു. അത് കണ്ടതും ഭരതൻ ചാടി എണീറ്റ് അവൾക്കരികിലേക്ക് നടന്നു. എടീ നിന്നെ ഞാൻ. ഭരതൻ വന്നതും ശിവാനി കാലു നീട്ടി അവന്റെ അടിനാവിക്കിട്ട് ഒരു ചവിട്ട് കൊടുത്തു. ഭരതന് സകല കിളികളും പോയി എന്ന അവസ്ഥയായി. അവൻ ഇരു കൈകൾ കൊണ്ടും അടിനാവി പിടിച്ചുകൊണ്ട് അവളെ തുറച്ചു നോക്കി. അയ്യോ, പറയാൻ മറന്നുപോയി, എന്റെ വീട്ടിലേക്ക് പോകാൻ കൊതിച്ചിരിക്കുകയല്ലേ താൻ? എന്റെ മുറിയിൽ ചെന്നാൽ ഞാൻ കുറച്ചു കൂട്ടം കാണിച്ചു തരാം. എനിക്ക് കരാട്ടിയിൽ കിട്ടിയ ബ്ലാക്ക് ബെൽറ്റും ബോക്സിങ്ങിന് സമ്മാനമായി കിട്ടിയ ബോക്സിംഗ് ഗ്ലോവ്സും പഞ്ചിങ് ബാഗുമൊക്കെ. ശിവാനി എന്തോ ഓർത്തെടുത്തതുപോലെ പറഞ്ഞതും ഭരതൻ അത്ഭുതത്തോടെ അവളെ നോക്കി. നരുന്തുപോലെ നിൽക്കുന്നു എന്നേയുള്ളൂ, ഇവൾക്ക് ഇത്ര ആരോഗ്യം ഉണ്ടായിരുന്നോ എന്ന ചിന്തയാണ് അവന്. അവന്റെ നിൽപ്പ് കാണെ അവൾ തുടർന്നു. ഇനി എന്റെ കൈ പിടിച്ച് തിരിക്കാനോ എന്നെ തല്ലാനോ തോന്നുമ്പോ അതൊന്ന് ഓർമ്മിച്ചിരുന്നാൽ നല്ലത്. ഇതുപോലെ അടിനാവിക്ക് ചവിട്ടുകയല്ല ഞാൻ ചെയ്യുക. വേണമെന്ന് വെച്ചാൽ കുത്തി കീറും ഞാൻ. അല്ലേ അങ്ങേര് കുലപുരുഷൻ കളിക്കാൻ വന്നേക്കുന്നു. ശിവാനി പുച്ഛത്തോടെ മുടി പുറകിലേക്കിട്ട് ചുണ്ടെന്നു കൂട്ടി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ഹോ, ഇനി എന്തെല്ലാം കൊള്ളേണ്ടി വരും എന്റെ ഈശ്വരാ. അവൾ പോന്ന് നോക്കി നിൽക്കേ ഭരതൻ അറിയാതെ പുറവീർത്തു. അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. അപ്പോഴേക്കും മുറിയിൽ നിന്ന് മറുപടിയും വന്നു. ഈ ശവത്തിന് ഒടുക്കത്തെ കേൾവിശക്തിയാണല്ലോ. ഭരതൻ സ്വയം തലക്കടിച്ചുകൊണ്ട് ആരോടുന്നില്ലാതെ പറഞ്ഞു. രാത്രി അത്താഴവും കഴിഞ്ഞ് മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭരതൻ കാണുന്നത് കുഞ്ഞിനെ ഉറക്കുന്ന ശിവാനിയാണ്. അവളെ കണ്ടതും ഭരതന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അഹങ്കാരി, അവൾക്ക് എത്ര ധൈര്യമുണ്ട് എന്നെ ചവിട്ടാൻ. കാണിച്ചു കൊടുക്കാം ഇന്ന് ഞാൻ. ഭരതൻ മനസ്സിൽ കരുതിക്കൊണ്ട് നേരെ ബെഡിന്റെ അരികിൽ വന്നിരുന്നു. ഭരതനെ കണ്ടതും അത് ശ്രദ്ധിക്കാതെ ശിവാനി കുഞ്ഞിനെ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. ഓ, ഇവിടെ വന്നപ്പോ എന്തൊക്കെയായിരുന്നു? ടെൻഷൻ കയറി ബോധം കെട്ട് കിടക്കലും ബ്ലഡ് പ്രഷർ കുറയലും. ഇത്രയ്ക്ക് അടവുകൾ കയ്യിലുള്ള ഒരുവളാണ് എന്ന് നിന്നെ കണ്ടാ പറയില്ല ശിവാനി, പഠിച്ച കള്ളി തന്നെ. ഭരതൻ അവൾ കേൾക്കാൻ പാകത്തിന് അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. കുഞ്ഞിനെ തട്ടിക്കൊണ്ടിരുന്ന ശിവാനി അത് കേട്ടതും പെട്ടെന്ന് തിരിഞ്ഞ് അവന് നേരെ ദേഷ്യത്തോടെ നോക്കി. ഇതുവരെ ഞാൻ നിങ്ങൾക്ക് എന്നെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള ബഹുമാനമെങ്കിലും തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന അന്ന് മുതൽ ഞാൻ ആരെയും അങ്ങോട്ട് കയറി ഉപദ്രവിച്ചിട്ടുമില്ല. എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുമ്പോ അറ്റ്ലീസ്റ്റ് അത് ചെയ്യരുതെന്നുള്ള മര്യാദ നിങ്ങൾ ചെയ്യണം. അല്ലാതെ വരുമ്പോഴാണ് എനിക്കും പ്രതികരിക്കേണ്ടി വരുന്നത്. ശിവാനി അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും തിരിഞ്ഞ് കുഞ്ഞിനെ തട്ടിക്കൊടുത്തു. പാവം ഒന്നോടെ ചിണുങ്ങി അവളോട് ചേർന്ന് കിടന്നു. എന്നെ നിങ്ങൾക്ക് താലി കെട്ടേണ്ട സാഹചര്യം എന്താണെന്ന് എന്നെ പോലെ തന്നെ നന്നായിട്ട് അറിയുന്ന ആളാണ് നിങ്ങൾ. ഞാൻ വലിഞ്ഞു കയറി അങ്ങോട്ട് വന്നിട്ട് എന്നെ കെട്ട് എന്നെ കെട്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അമ്മ എടാ കെട്ടടാ എന്ന് പറഞ്ഞ് പോടി വന്ന് താലി കെട്ടാൻ ആര് പറഞ്ഞു നിങ്ങളോട്? എല്ലാം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വന്ന അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് ഞാൻ ഈ കുറ്റപ്പെടുത്തൽ. ശരിയാ, വന്ന ആ കാലയളവിലെ എന്റെ മാനസികാവസ്ഥ എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അതിവിടെ പറഞ്ഞ് സ്വയം പരിഹാസനാവരുതെന്നേ പറയാനുള്ളൂ. ശിവാനി ഗൗരവത്തോടെ അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭരതന്റെ വാ അടഞ്ഞുപോയി. വെറുതെ ഒന്ന് ചൊറിയാനേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവളിൽ നിന്നും ഇത്രയും പക്വതയോടെയുള്ള മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ പറഞ്ഞത് ശരിയാണ്. അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സാഹചര്യം വളരെ മോശമായിരുന്നു. ആ ഒരവസ്ഥയിൽ ഏത് പെൺകുട്ടിയും ഒരു പക്ഷേ അങ്ങനെയൊക്കെ പെരുമാറുകയുള്ളൂ. വീട്ടിൽ നിന്നും ഒട്ടും സപ്പോർട്ടില്ലാത്ത ഒരു പെൺകുട്ടി. പക്ഷെ ആ തൊട്ടാവാടിയിൽ നിന്നും ഇത്രയും സ്ട്രോങ് ആയ ഒരുവളാണ് ശിവാനി എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ഒന്ന് ചോദിച്ചത്. ഒരു പക്ഷെ അവളുടെ ക്യാരക്ടർ ഇതാവാം. സാഹചര്യം കൊണ്ട് അവൾ കുറച്ച് ദിവസങ്ങളിലേക്ക് ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയതുമാവാം. ഭരതൻ ഓർത്തു. അതേസമയം തന്നെ അവന്റെ ഉള്ളിലെ ഈഗോ ഇങ്ങനെ ചിന്തിക്കാൻ അനുവദിച്ചില്ല. ഇതൊക്കെ ഞാൻ എന്തിനാണ് അറിയുന്നത്? ഇവൾ എനിക്കെന്നും തലവേദനയാണ്. ഭരതൻ അപ്പൊ തന്നെ മാറി ചിന്തിച്ച ശേഷം വാശിയുടെ കുഞ്ഞിന്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. നിന്റെ നാവിനോട് തർക്കിച്ച് ജയിക്കാൻ ഞാനില്ല. ഭരതൻ അവിടെ നോക്കി പുച്ഛത്തോടെ മുഖം കൂട്ടി. ശിവാനിക്ക് കൂടുതലൊന്നും പറയാനില്ലായിരുന്നു. ആദ്യമേ അവളുടെ മാനസികാവസ്ഥ തീരെ ശരിയല്ല. കൈലാസ് അയാളെ കണ്ട ആ സമയം മുതൽ മനസ്സാകെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഓക്കെ ആവാൻ വേണ്ടിയാണ് ടീച്ചറമ്മയോട് ചോദിച്ചത് ആതിരയുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന് അനുവാദം വാങ്ങിച്ചത്. അപ്പോഴേക്കും ഇയാൾ വന്ന് ഇടങ്കോലിട്ടു. അതിന്റെ കൂടെ ഒരു ഡയലോഗും, നീ മനസ്സിൽ ആഗ്രഹിക്കുന്നൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ലെന്ന്. സ്വയം നഷ്ടപ്പെട്ടു പോയി. ആ ദേഷ്യത്തിലാണ് ഭരതേട്ടനെ ചവിട്ടിയത്. അല്ലാതെ മനഃപൂർവ്വം ചെയ്യണമെന്ന് ഉദ്ദേശത്തോടു കൂടി ചെയ്തൊന്നുമല്ലല്ലോ. ശിവാനി ഓർത്തു. വീണ്ടും അവിടെ അതിനെതിരായി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വാക്കേറ്റമുണ്ടാകും. അതിന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ശിവാനി പതിയെ എഴുന്നേറ്റു. മുടി ഉയർത്തിക്കെട്ടി ബാത്റൂമിലേക്ക് നടന്നു. ഭരതൻ മോളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് പതിയെ ഉറക്കത്തിലേക്ക് വീണിരുന്നു. നന്ദ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജെയിംസ് അവളുടെ അടുത്തേക്ക് വന്നത്. പെട്ടെന്ന് അവനെ കണ്ടപ്പോൾ അവളുടെ മുഖമൊന്ന് പതറി. ഓർമ്മ വന്നത് മേഴ്സി ചേച്ചി നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ മനുഷ്യന് തന്നെ ഇത്രയും കാലം ഇഷ്ടമായിരുന്നെന്ന് അറിഞ്ഞപ്പോ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ പതിയെ മുഖം കുനിച്ചിരുന്നതേയുള്ളൂ. എല്ലാം ഓക്കെയല്ലേ നന്ദ? എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ. ജെയിംസ് വന്ന് പറയുന്ന കേൾക്കെ നന്ദ പതിയെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. നിന്റെ കണ്ണുകളെ തിളക്കം കണ്ടതും സങ്കടമാണ് വീണ്ടും വന്നത്. ഈ മനുഷ്യൻ എന്ത് കണ്ടിട്ടാണ് തന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഒരു നല്ല ശരീരം പോലും തനിക്ക് നൽകാനില്ല. തന്റെ മനസ്സും മറ്റൊരാൾ മുമ്പേ സ്വന്തമാക്കിയിരിക്കുന്നതാണ്. എന്റെ മനസ്സിൽ ശരീരവും ഒന്നുമില്ലാത്ത ഒരു ജഡമായി മാറിയിരിക്കുന്നു താൻ. കൂടുതലായി ഒന്നും ആലോചിച്ച് കൂട്ടണ്ട. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്മച്ചിയോട് പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പൊ തന്നെ കുറച്ച് ദിവസം ജോലി ഭാഗമായി ലീവ് എടുത്തില്ല. അതുകൊണ്ട് നീ എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമായിരുന്നു. ഒറ്റക്കൈന്ന് തോന്നരുത്, ഒറ്റയ്ക്കല്ല എന്ന് മാത്രം ഞാൻ ഉറപ്പു പറയാം. ജെയിംസ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ആ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നന്ദ മുഖം പൊത്തി കരഞ്ഞു പോയി.
എന്തിനാണ് ദൈവം എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇതിനു മാത്രം താൻ എന്ത് തെറ്റാണ് ചെയ്തത്? അവൾ കരച്ചിനിടയിലും ഓർത്തു. നെഞ്ചിൽ വല്ലാത്ത വേദന. പ്രസവത്തിന് ശേഷം ഇപ്പോ അങ്ങനെയാണ്. മുലപ്പാൽ കൂടുമ്പോൾ വല്ലാത്ത വിങ്ങലാണ്. ആരും അറിയാതെ ബാത്റൂമിൽ പോയി ഞെക്കിപ്പിഴിഞ്ഞ് കളയാറാണ് പതിവ്. മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. മനസ്സിൽ മറ്റൊരു വേദനയും പിന്തുടർന്നു. തന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും കഴിയാൻ പറ്റാത്ത ഹതഭാഗ്യയായി പോയല്ലോ ഞാൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരാശ്രയത്തിനെന്നോണം അവൾ തന്റെ വയറിലേക്ക് അമർത്തി പിടിച്ചു. ഇനിയും എന്തൊക്കെ സഹിക്കണം ദൈവമേ, എന്തിനെനിക്ക് മാത്രം? അവൾ വീണ്ടും വീണ്ടും പുലമ്പിക്കൊണ്ടിരുന്നു. രാവിലെ ആദ്യം ഉണർന്നത് ശിവാനിയാണ്. വലിയ കട്ടിലിന്റെ ഇരുവശത്തായിട്ടാണ് ഭരതനും ശിവാനിയും ഇപ്പൊ കിടക്കാറ്. ആദ്യം ഭരതൻ അതിനൊട്ട് സമ്മതിച്ചില്ലെങ്കിലും ശിവാനിയുടെ വാശിക്ക് മുമ്പിൽ അവന് കീഴടങ്ങേണ്ടി വന്നു. അത്ര നിർബന്ധമുള്ള ആളാണെങ്കിൽ താഴെ ഇറങ്ങി കിടന്നോളൂ എന്നായിരുന്നു ശിവാനിയുടെ വാദം. എന്റെ മുറിയിൽ എവിടെ കിടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, അതിന് നിന്റെ ഔദാര്യം വേണ്ട. ഭരതനും അതേ വാശിയോടെ തിരിച്ചടിച്ചു. എന്നാ ഇതെന്റെ ഭർത്താവിന്റെ മുറിയാണ്, എന്റെ ഭർത്താവിന്റെ കിടക്കയാണ് ഇവിടെ കിടക്കേണ്ടത്, എന്റെയും അവകാശമാണ് എന്ന് കൂട്ടിക്കോ. ശിവാനി അതിലേറെ വാശിയോടെ പറഞ്ഞുകൊണ്ട് പുതപ്പിന്റെ ഒരറ്റമെടുത്ത് തിരിഞ്ഞു കിടന്നു. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നെ കുഞ്ഞുണരുകയും കരയുകയും അമ്മ എങ്ങാനും കേട്ടറിഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മതി അടുത്ത പുലിവാലിന്. ഭരതൻ ഓർത്തു. ഒന്നും മിണ്ടാതെ അവൻ കുഞ്ഞിനെ നടുക്ക് കിടത്തി ഇരുവരും ഇരുവശത്തുമായി കിടന്നു. ശിവാനി എണീറ്റപ്പോൾ ആദ്യം കണ്ണുപോയത് ഭരതനിലേക്കാണ്. ഒന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയാണ്. അത് കണ്ടതും ശിവാനിയിലൊരു നെടുവീർപ്പുണർന്നു. ഈ സാധനത്തിനെ കണ്ടിട്ട് എനിക്കൊരു വികാരം തോന്നുന്നില്ലല്ലോ. സാധാരണ ഭാര്യമാർ ഭർത്താക്കന്മാരെ കണ്ടു കഴിഞ്ഞാൽ നാണം കൊണ്ട് കളം വരയ്ക്കുകയും ലജ്ജ കൊണ്ട് മുഖം ചോക്കുകയും ചെയ്യും. ഇയാളുടെ മുഖം കണ്ട ഒരെണ്ണം കൊടുക്കാനാണ് തോന്നുന്നത്. ശിവാനി പിറുപിറുത്തു. അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ കെട്ടിയ ആൾ തന്നെയാണോ ഇതെന്ന് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. അന്ന് ഇയാളോട് തനിക്കൊരു മമതയുണ്ടായിരുന്നു. ഹോ, പാവം ഭരതേട്ടൻ, ഒരു പെണ്ണിന്റെ മാനം കാത്ത വീരപുരുഷൻ. ഇയാളുടെ തനി സ്വഭാവം ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത്. ശിവാനി വീണ്ടും ഓർത്തു. എന്നെ വായി നോക്കി കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് പോയിക്കോട്ടെ മാഡം. പെട്ടെന്ന് ഭരതന്റെ ശബ്ദം കേൾക്കെ ശിവാനി അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ തുറന്ന് അതേപടി തന്നെ നോക്കി കിടക്കുകയാണ്. എപ്പോഴാണ് ഇയാൾ ഉണർന്നത്? ശിവാനി അന്തം വിട്ടു നിന്നു. എന്റെ മുമ്പിൽ വെച്ച് എന്നോട് ദേഷ്യപ്പെടുകയും വഴക്കിടുകയും എന്നാൽ ഞാൻ കാണാത്ത സമയത്ത് എന്നെ വായി നോക്കി നിൽക്കുന്നു അല്ലെ? നാണമില്ലേ നിനക്ക്? ഭരതൻ ഉള്ളിൽ പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവളെ ഗൗരവപൂർവ്വം നോക്കി. ശിവാനിയാണെങ്കിൽ ഇതൊക്കെ എപ്പോ എന്ന മട്ടിൽ അവനെ നോക്കി നിൽക്കുകയാണ്. അയ്യ, വായി നോക്കാൻ പറ്റിയൊരു സാധനം. പാടത്ത് കോലമായി കൊണ്ടുപോയി വെക്കാൻ കൊള്ളാം, അല്ലാതെ നിങ്ങൾ എന്തിനു കൊള്ളാം? കാട്ടുപോത്തിന്റെ സ്വഭാവവും മ്യൂസിയത്തിൽ പോലും ഇത്രയും പ്രാചീന ചിന്താഗതിയുള്ള മനുഷ്യരുണ്ടോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ശിവാനി യാതൊരു കൂസലുമില്ലാതെ അതും പറഞ്ഞിട്ട് എഴുന്നേറ്റു. ഭരതൻ അതും കേൾക്കെ അവളെ കൂർപ്പിച്ചു നോക്കി.
അവൾ അഴിഞ്ഞുലഞ്ഞ മുടി വാരിക്കെട്ടിയ ശേഷം അവനെ നോക്കി നന്നായി വെളുക്കിനെ ചിരിച്ചു. സാറിനൊരു ധാരണയുണ്ട് സാറിനെ കാണാൻ ദുൽഖർ സാന്മാരാണെന്ന്. ബോഡി ഷെയിം ചെയ്യുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. 10-ന്റെ പൈസക്കില്ല, വയറൊക്കെ ചാടിയിട്ടുണ്ടല്ലോ, കണ്ടാ തന്നെ പറയും ഒരു കൊച്ചിന്റെ അച്ഛനാണെന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ക്ലാസ്സിലെ പൊതു സംസാരമാണ്. ശിവാനി വലിയ എന്തോ സങ്കടം പറയുന്ന മട്ടവന്റെ മുഖത്ത് നോക്കി ദയനീയതയോടെ പറഞ്ഞതും അതുകൂടി കേട്ടതും ഭരതന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എടി നിന്നെ ഇന്ന് ഞാൻ. ഭരതൻ ചാടി എണീറ്റതും ശിവാനി പൊട്ടിച്ചിരിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കൂടി. ഭരതൻ അത് നോക്കി നിൽക്കേ അവന്റെ മൂക്ക് ദേഷ്യം കൊണ്ട് വിറച്ചു. ഇവളും ഞാനും എന്തായാലും ഒരു നടക്കി പോകുന്ന ലക്ഷണമില്ല. ഭരതൻ തല ചൊറിഞ്ഞുകൊണ്ട് പിറുപിറുത്തു. അപ്പോഴേക്കും മോള് ശബ്ദം കേട്ട് ചിണങ്ങിക്കരയാൻ തുടങ്ങി. ഭരതൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. കുളിച്ച് അടുക്കളയിൽ വന്ന് പ്രാതലിനുള്ള കാര്യങ്ങൾ നോക്കുകയായിരുന്നു ശിവാനി. ഇന്ന് കോളേജിലൊരു സ്ട്രൈക്ക് ഉണ്ടാകുമെന്ന് കമ്മിറ്റിയിലെ തന്റെ സുഹൃത്ത് നേരത്തെ വാട്സാപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചവരെ ക്ലാസ് ഉണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. അവിടെ വരെ പോയിട്ട് ആദ്യത്തെ പീരീഡും കഴിഞ്ഞ് ചുമ്മാ തല്ലുകൊണ്ട് വരുന്നതിലും നല്ലത് ഇന്ന് കോളേജിൽ പോകാതിരിക്കുന്നതാണ്. മാത്രമല്ല കോളേജിൽ പോകണ്ടല്ലോ. എന്താ സന്തോഷം ശിവാനിയുടെ മുഖത്ത് കാണാം. ഇന്ന് കോളേജിൽ പോകുന്നില്ലെന്ന് ഉറപ്പല്ലേ? അമ്മ ശിവാനിയെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവർ ചായയിൽ മധുരമിടുകയാണ്. ഇല്ലമ്മ, വെറുതെ പോയാ ബസ്സിന് കൊടുക്കുന്നത് നഷ്ടമാണ്. ആദ്യത്തെ പീരീഡ് കഴിഞ്ഞ പാടെ തല്ലുണ്ടാവുമെന്നാണ് അറിയിപ്പ്. അത് കഴിഞ്ഞ് പിന്നെ ബസ് കയറി പിടിച്ച് ഇവിടെ എത്തുമ്പോഴേക്കും ഒരു സമയമാകും. ശിവാനി വളരെ നിരാശയോടെ പറയുന്ന കേൾക്കെ അമ്മ ഇന്ന് ചിരിച്ചു. എന്നൊരു കാര്യം ചെയ്, കല്യാണം കഴിഞ്ഞ് ഇതുവരെയായിട്ടും നിങ്ങൾ രണ്ടുപേരും അമ്പലത്തിൽ പോയിട്ടില്ലല്ലോ. അവനെയും കൂട്ടി ശിവക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് വാ. അമ്മ പറയുന്ന കേൾക്കെ ശിവാനി വല്ലായ്മയുടെ അമ്മയെ നോക്കി. അത് വേണോ അമ്മേ, ഇപ്പൊ തന്നെ കണ്ടാ കീരിയും പാമ്പുമാണ് ഞങ്ങൾ തമ്മിൽ. ശിവാനി മുഖം തിരിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞോളാം അവനോട്, മോളെയും കൊണ്ട് പൊയ്ക്കോ. ഇനി അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ശിവാനിക്ക്? ചോദ്യത്തിൽ വല്ലാത്ത മൂർച്ചയുണ്ടായിരുന്നു. ശിവാനി പ്രശ്നമൊന്നുമില്ലെന്ന് മുഖം കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ചില നേരത്ത് അമ്മ ഇങ്ങനെയാണ്, വളരെ സൗമ്യമായി പെരുമാറ്റം. പക്ഷെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ വാക്കുകൾക്ക് വല്ലാത്ത മൂർച്ചയും. നോക്കുവാൻ തന്നെ പേടി തോന്നും. ഒരു പക്ഷേ ഈ സ്വഭാവം കൊണ്ടാവാം ഇവിടുത്തെ അച്ഛൻ മരിച്ചതിന് ശേഷവും ഭരതേട്ടനെ ഈ അമ്മ നോക്കി വളർത്തിയത്. ശിവാനി ഓർത്തു. അപ്പോഴേക്കും അമ്മ ഹാളിലേക്ക് നടന്നിരുന്നു. തലയെത്തിച്ച് ഹാളിലേക്കൊന്ന് എത്തി നോക്കി. സോഫയിൽ ഇരുന്ന് പത്രം വായിക്കുകയാണ് ആശാൻ. മോളും മടിയിലിരിക്കുന്നുണ്ട്. ടിവിയിലാണെങ്കിൽ കൊച്ചു ടിവിയും. അവൾ അതിലേക്ക് കണ്ണു നട്ടിരിപ്പാണ്. പല്ല് തേക്കാതെയാണ് ഈ ഇരിപ്പ്. കറിക്കുള്ളതായിട്ട് നേരെ ഹാളിലേക്ക് നടന്നു. അപ്പോൾ അമ്മ ഭരതേട്ടനോട് സംസാരിക്കുന്നത് കേട്ടു. എനിക്കൊന്നും വയ്യ അമ്മ ഇന്ന് അമ്പലത്തിൽ പോകാൻ. ആള് അമ്മ ചോദിച്ച പാടത്തിനെ നിഷേധാർത്ഥത്തിൽ പറയുകയാണ്.
ഒന്നും പറയണ്ട ഭരത, ഇന്ന് പോയേ പറ്റൂ രണ്ടുപേരും. അമ്മ അവസാന വാക്കെന്ന പോലെ പറഞ്ഞ് അടുക്കളയിലേക്ക് തന്നെ നടന്നു. താനൊന്നും അറിയാത്ത പോലെ ഭരതേട്ടന്റെ മടിയിൽ നിന്നും കുഞ്ഞിനെ എടുത്തു. തന്നോടുള്ള വാശിയിൽ കുഞ്ഞിനെ മുറുക്കെ പിടിച്ച് അങ്ങനെ തന്നെ ഇരുന്നു ആള്. താൻ നോക്കുമ്പോ മുഖം ചുവന്നിട്ടുണ്ട്. ഇയാൾക്ക് എന്നെ കാണുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കാൻ അറിയുന്നത്. ഓർക്കാതെ ഇരുന്നില്ല. എപ്പ കണ്ടാലും ഈ മുഖഭാവം മാത്രമേ ഉള്ളൂ. എന്നാ മോളോട് എന്ത് പുഞ്ചിരിയോടെയാണ് സംസാരിക്കുന്നത്. തന്നെ കണ്ട അപ്പം മുഖം വീർപ്പിച്ചിരിക്കും. മോളെ പല്ല് തേപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്, അല്ലാതെ ഇവിടുന്ന് തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയൊന്നുമല്ല. പുരികം ചുളിച്ചുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു ശിവാനി. എന്റെ കുഞ്ഞിനെ പല്ല് തേപ്പിക്കാൻ എനിക്കറിയാം, അതിന് നിന്റെ ആവശ്യമില്ല. അവൻ ചാടി എണീറ്റ് ആരോടുള്ള വാശി പോലെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ചിരി പൊട്ടിപ്പോയി ശിവാനിക്ക്. അടുക്കളയിലേക്ക് ഒഴിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് പിന്നിലെ കിണറ്റിൻ കരയിലേക്ക് കൊണ്ടുപോവുകയാണ് മോളെ. അവിടെ വെച്ചാണ് പല്ല് തേക്കാറ്. നീ കാര്യാക്കണ്ട ശിവാനി, അമ്പലത്തിലേക്ക് പോകാൻ പറഞ്ഞതിന് ദേഷ്യാണ്. അമ്മ പുഞ്ചിരിയോടെ കണ്ണടച്ച് കാണിച്ചപ്പോൾ താനും ഒന്ന് പുഞ്ചിരിച്ചു.